സംസ്ഥാനത്ത് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ച് കഴിയുകയാണ്. സംസ്ഥാനം കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷനിൽ വർധനവില്ല. പക്ഷേ പരിശോധനയുണ്ടാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 1600 രൂപ വീതം സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നമുക്ക് ഈ വർഷം മുതൽ സമ്പൂർണ്ണ പരിശോധനയുണ്ടാകും എന്നതിനു വേണ്ടി സോഷ്യൽ ഓഡിറ്റ് നടത്തുമെന്നുള്ള ധനവകുപ്പിന്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. കുടിശ്ശികയായിട്ടുള്ള 4800 രൂപ വരുന്ന സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന അതേ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. 1600 രൂപ വീതം തന്നെയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ആനുകൂല്യം ലഭിക്കുക. നിലവിൽ ലഭിക്കുന്ന 1600 രൂപയിൽ വർധനവ് പ്രതീക്ഷിക്കുന്നു എങ്കിലും ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പരാമർശങ്ങളൊന്നും വന്നിട്ടില്ല. അതേ സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്ന പ്രത്യേക പരിശോധനകൾ ഏതു വിധേനയാണ് നടക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. കൃത്യമായിട്ട് സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന, സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, ഈ ആനുകൂല്യങ്ങളെല്ലാം 1600 രൂപ നിരക്കിൽ തന്നെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി ലഭിക്കുന്നത്. ഈ തുക വാങ്ങുന്നതിലാണ് ഒരുപാട് അനർഹർ കയറിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഈ സമയത്ത് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിനു വേണ്ടി പ്രത്യേക നടപടികൾ ആരംഭിക്കുന്നു എന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.